വയനാട്ടിൽ മദ്യപാനത്തെ തുടർന്നുള്ള തർക്കത്തിനിടെ പട്ടിക കൊണ്ട് അടിയേറ്റ യുവാവ് മരിച്ചു. കമ്പളക്കാട് കുറുമ്പാലക്കോട്ട ഉന്നതിയിലെ കേശവനാണ് മരിച്ചത്. സഹോദരിയുടെ മകളുടെ ഭർത്താവ് ജ്യോതിഷാണ് കേശവനെ മർദ്ദിച്ചത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഫൈസൽ നെടുമ്പാല ചേരുകയാണ്. ഫൈസൽ, ഇതെന്താണ് ഈ സംഭവം? ഇത് ഇന്നലെ രാത്രിയാണോ? എപ്പോഴാണ് നടന്നത്? രണ്ടുപേരും മദ്യപിച്ചിരുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ? എന്താണ്?
മഹേഷ്, ഇവര് ഇന്നലെ രാത്രി 9:30 കൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇവരുടെ, അതായത് കുറുമ്പാലക്കോട്ട കരടിക്കുഴി ഉന്നതിയിൽ ഇവർ ഒരുമിച്ച് മദ്യപിക്കുകയായിരുന്നു. കുറെ ആളുകൾ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്നുണ്ടായ ചെറിയ വാക്ക് തർക്കം അത് സംഘർഷത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കേശവന്റെ സഹോദരിയുടെ മകളുടെ ഭർത്താവായ ജ്യോതിഷ് കയ്യിൽ കിട്ടിയ പട്ടിക എടുത്ത് കേശവനെ അടിക്കുകയായിരുന്നു. ഈ അടിയെ തുടർന്നാണ് കേശവന് ജീവൻ നഷ്ടമായത്. ആദ്യം ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. ഈ ജ്യോതിഷിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ ഒളിവിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിനാണ് പോലീസ് ഉള്ളത്. എന്തായാലും എല്ലാവർക്കും അറിയാവുന്ന ഒരാളായതുകൊണ്ടും ബന്ധുവായതുകൊണ്ടും കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമുണ്ടാകില്ല എന്നുള്ള കണക്കുകൂട്ടലിലാണ് പോലീസ് ഉള്ളത്. അല്പസമയത്തിനകം തന്നെ ജ്യോതിഷിനെ പിടികൂടാനാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.